ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Thekkumkara ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തത്. തെക്കുംകര പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ സ്ത്രീകളെ കുറേ കാലങ്ങളായിട്ട് ഏഹ്, നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നത്തിനാണ് ഇങ്ങനെ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പരിഹാരമാക്കാൻ കഴിയുന്നത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏഹ്, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, മാസത്തിൽ കുറേ പൈസ നമ്മൾ നാപ്കിൻ വാങ്ങിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം വരികയും ഇതിനേക്കാളേറെ നമ്മളിത് ഡിസ്പോസ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു വലിയ പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നും നമ്മളിൽ കുറേ പേരൊക്കെ ഏഹ്, മാറ്റത്തിന് ശ്രമിക്കുമെങ്കിലും ഇതിനെ ഭയത്തോടു കൂടി കാണുന്ന ഏഹ്, ഒരു ജനത തന്നെയാണ് നമ്മളിൽ ഇപ്പോഴും പലരും. അത് നമുക്ക് മാറ്റിയെടുക്കണം. അതിനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതികൾ എന്ന് പറഞ്ഞു തരാനും ആ പേടി മാറ്റാനും ഒക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഒരു ക്ലാസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ട് ഇത് വിതരണം ചെയ്യുന്നത് വേണം എന്ന് തീരുമാനിച്ചത്. പക്ഷേ ഗുണഭോക്താക്കൾ പലരും എത്തിയിട്ടില്ല. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ ഒരുവിധം എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വാർഡിൽ നിന്ന് തന്നെയാണെങ്കിലും ഇരുപത്തിനാല് പേര് മെൻസ്ട്രൽ കപ്പിൻ്റെ ഇതിനു വേണ്ടി ഗുണഭോക്താക്കളായുണ്ട്. അവിടെ നിന്ന് വന്നിട്ടുള്ളവർ ഒന്നോ രണ്ടോ പേര് മാത്രമാണ്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറയുന്നത്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഈ സാധനം കിട്ടിയാൽ മതി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ P R Radhakrishnan, medical officer doctor Binitha, panchayat മെമ്പർമാരായ ലീന Jerry, Shaibi Johnson, Aishwarya Unni, Kudumbashree chairperson Ajitha Sunil, panchayat secretary doctor T N Bindu, health inspector P P Rajeev തുടങ്ങിയവർ സംസാരിച്ചു. വിഷയത്തെ സംബന്ധിച്ച് ഡോക്ടർ അർച്ചന ക്ലാസ് എടുത്തു. V C V news, Thekkumkara.